ആദരവ് എന്നൊരു സാധനം ഉണ്ടല്ലോ, ഇത് ലോകത്ത് വലിയൊരു ട്രാപ്പാണ്. ഈ ലോകം, സൊസൈറ്റി ആൾക്കാരെ കൺട്രോൾ ചെയ്യുന്ന ഇത് വെച്ചിട്ടാണ്. മനസ്സിലാവുണ്ടോ? അത് അതിനെക്കുറിച്ച് ചിന്തിക്കുക. നമുക്ക് ഒരാൾ നമ്മളെ അനാദരവ് പ്രകടിപ്പിച്ചാൽ നമുക്ക് ദുഃഖം വരും. ഏ ഞാൻ ഇത്രയും വലിയ മനുഷ്യൻ, ഇത്രയും നല്ലൊരാൾ, എന്റെ പോലത്തെ ഒരാൾ വേറെ ഇല്ല, എന്നിട്ട് എന്താണ് എന്നെ ആൾക്കാർ കാണാത്തത്? നമുക്ക് ദുഃഖം വരും. അതേ സമയത്ത് നമ്മൾ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായാൽ ആദ്യം ചിന്തിക്കേണ്ട എന്താണ്? ഈ സ്ഥലത്ത് എന്നെ കൊണ്ട് ആവശ്യമില്ല, ഇപ്പം ഞാൻ എന്തിനാ ഇവിടെ തിരിഞ്ഞു കളിക്കണത്? ആ സമയത്ത് അതിനെന്താ പറയുക? സെൽഫ് റെസ്പെക്റ്റ്. സ്വയം നമ്മൾ ആദരിക്കണം. നമ്മളെ ആദരിക്കണത് എന്തിനാണെന്ന് വെച്ചാൽ, എനിക്ക് എവിടെയാണോ പ്രസക്തി ആ സ്ഥലത്ത് മാത്രമേ എനിക്ക് പ്രവർത്തനം വേണ്ടൂ. എന്നെക്കൊണ്ട് ആവശ്യമുള്ള സ്ഥലത്ത് മാത്രമേ ഞാൻ പ്രവർത്തിക്കണ്ടൂ. ആവശ്യമില്ലാത്ത സ്ഥലത്ത് നമ്മൾ പോയിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യട്ടെ ചോദിച്ചാൽ എന്തുണ്ടാവും? ഇറക്കി വിടും, അല്ലേ? അപ്പം നമുക്ക് ഈ ലോകത്തിൽ പലപ്പോഴും നമ്മുടെ നമ്മുടെ മനസ്സ് മനസ്സ് കെടുത്തുന്നതും മനസ്സിൽ വല്ലാതെ ടെർബുലൻസ് ക്രിയേറ്റ് ചെയ്യുന്നതും ഈ ആദരവിനോടുള്ള അത്യാസക്തിയാണ്. എന്നെ എന്നെ ആദരിക്കണ്ടോ, ഞാൻ പറയുന്നത് കേൾക്കണ്ടോ എന്നുള്ള പ്രശ്നം കൊണ്ടാണ്. ആ സമയത്ത് നമുക്ക് എന്താ ചെയ്യാവുന്ന ബെസ്റ്റ് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് അങ്ങനെ പോവാം. നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തികൾ നൂറ് ശതമാനം നമ്മുടെ സാറ്റിസ്ഫൈ നമ്മുടെ സാറ്റിസ്ഫൈ മറ്റുള്ളവരില്ല ചെയ്ത് പോവുക. അതിൽ ആദരവ് വന്നാൽ വന്നു, കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല, കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്കെന്തായി? നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ ലെവൽ ഒരിക്കലും താഴെ പോകുന്നില്ലല്ലോ. മറ്റുള്ളവർ നമ്മളെ ആക്സെപ്റ്റ് ചെയ്താലും റിജക്റ്റ് ചെയ്താലും ഒരു ഒരു പ്രശ്നവുമില്ല, ജീവിതം സഫലമായി, അല്ലേ? കാരണം സൊസൈറ്റി ഈ കോണ്ടെക്സ്റ്റിലല്ല ഞാൻ പറഞ്ഞത്, ഈ അമ്പലത്തിൻ്റെ കോണ്ടെക്സ്റ്റിലല്ല ഞാൻ പറഞ്ഞ, ജനറലിയാണ് പറയുന്നത്. നമ്മൾ ഒരു സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ നമ്മൾക്ക് പ്രസക്തി ഉണ്ടോ, ആദരിക്കുന്നുണ്ടോ, ഇതൊക്കെ കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് ഒരുപാട് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അതിന് വേണ്ടിയിട്ട് നമ്മൾ പലതും ചെയ്യും, നമ്മളെ കോംപ്രമൈസ് ചെയ്തിട്ട്. അങ്ങനെ വരുമ്പോൾ അവസാനം നമ്മൾ എവിടെയാണെന്ന് അറിയാൻ പറ്റാണ്ടാവും, കാലെവിടെയാണ് നിൽക്കണമെന്ന് അറിയില്ല. എന്താ സംഭവിക്കുക അത് കഴിഞ്ഞാൽ? പല ആൾക്കാരും കണ്ടിട്ടുണ്ടോ, എസ്പെഷ്യലി ഒഫീഷ്യൽസ്, പോലീസ് പോലത്തെ ഒഫീഷ്യൽസ് വളരെ ഒരു പൊസിഷനിൽ കുറേ ഇരുന്നിട്ട് റിട്ടയർ ചെയ്തു, ആരും നോക്കില്ല, കൈക്കൂലി കൊടുക്കലില്ല, ഒന്നുമില്ല. അപ്പോൾ എന്തായി? സീറോ, വാക്യൂം, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു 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 പൊസിഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്ത് ജീവിക്കുമ്പോൾ സൊസൈറ്റിക്ക് വാല്യൂ ഇല്ല. പിന്നെ നമ്മൾ സൊസൈറ്റിയും കൂടെ നമ്മൾ നോക്കണം, മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. അതേ സമയത്ത് ആദരവ് എക്സ്പെക്റ്റും ചെയ്യണ്ട. അപ്പം നമ്മുടെ ശക്തി എന്ന് ആലോചിച്ച് നോക്കും. അപ്പം നമ്മളൊരു വ്യക്തിയല്ല, ഒരു ഫോഴ്സാണ്. പിന്നെ.